Eid Mubarak. അപ്പച്ചിനെ കെട്ടിപ്പിച്ച് അച്ഛനെ Eid Mubarak പറ ഇവിടെ. Bye bye, see you പറ. എറിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ബലിപെരുന്നാൾ ആശംസകൾ. ഞാനും വാപ്പച്ചിയും ആംബ്രും പള്ളിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പള്ളി പിരിഞ്ഞിട്ടുള്ള ഞങ്ങളുടെ ആഘോഷങ്ങളും ഓരോ പരിപാടികളൊക്കെ നമ്മൾ കാണിച്ചു തരും. ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബലിപെരുന്നാൾ ആഘോഷമാണ്. അപ്പോൾ അതിൻ്റേതായ ഓരോരോ വീഡിയോകളും സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എല്ലാവരും സന്തോഷമായിട്ട് അടിപൊളിയായിട്ടിരിക്കുക. അപ്പോൾ ആംബ്രോ ഒന്ന് കാണിച്ചെടുക്കട്ടെ. ഇതാ ആംബ്രോ, ഇതാ വാപ്പിച്ചി. പൊളിയല്ല ആംബ്രോ? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പള്ളിയിൽ നിന്ന് തക്ബീറൊക്കെ തുടങ്ങിട്ടോ. തക്ബീർ ചൊല്ലാൻ 8 മണിക്കാണ് നിസ്കാരം പറഞ്ഞ്. ഇപ്പോൾ കറക്റ്റ് സമയം 7:35. ഓക്കെ.
ഇത് ഞങ്ങൾ പള്ളിയൊക്കെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട്, പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും പരസ്പരം കെട്ടിപ്പിടിക്കുന്നതാണ് അത്. അത് കഴിഞ്ഞ് പിന്നെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പിന്നെ ഫുള്ള് തിരക്കായിട്ട് എല്ലാവരും ചെരുപ്പിടലും ഷൂ ഇടലും പരസ്പരം എല്ലാവരും ഒരു ആ ഞങ്ങളുടെ ഗ്രാമത്തിലുള്ള മുഴുവൻ ആൾക്കാർ പരസ്പരം കാണുന്നൊരു ദിവസമല്ലേ. ആ വാപ്പച്ചിനെ കെട്ടിപ്പിടിക്കുന്നതാണ് കേട്ടോ. അറബിയിൽ മുസാഫാത്ത് എന്നാട്ടോ പറയുക. അപ്പം നമ്മളെ പഴയ ഫ്രണ്ട്സിനെയും നമ്മളെ എല്ലാ ആഴ്ചയിലും എല്ലാ ദിവസങ്ങളിലും കാണാത്ത ആൾക്കാരുണ്ടല്ലോ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ കാണാൻ പറ്റുന്നൊരു ദിവസമാണ് ഈ പെരുന്നാൾ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് സമദ്, നമ്മളെ ഫ്രണ്ട്സ് മൻസൂർ, ജലീൽ, നസീർ ബ്രോ എല്ലാവരും ഉണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരും ഭയങ്കര ഹാപ്പി ആട്ടോ. നമ്മളിങ്ങനെ ഈ കൊല്ലത്തിൽ ഈ ചെറിയ പെരുന്നാൾ, വലിയ പെരുന്നാൾ, പിന്നെ നമ്മളെന്തെങ്കിലും പ്രോഗ്രാംസ്, പിന്നെ കല്യാണങ്ങളൊക്കെ ഉണ്ടെങ്കിലും എല്ലാവരെയും നമുക്ക് കാണാൻ പറ്റൂലല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് കെട്ടിപ്പിടിച്ച് നമ്മൾ സൗഹൃദമൊക്കെ പുതുക്കി ഭയങ്കര ഒരു ആഘോഷം തന്നെയാണ് കേട്ടോ. ഇതിനിടയ്ക്ക് നമ്മളെ KSRTCൻ്റെ നമ്മളെ അച്ചാവക്കായി ഉണ്ട്. നമ്മളെ KSRTC ഡ്രൈവറാട്ടോ. നമ്മളെ വാകേരിയിലെ താരാണ് അച്ചാവക്കായി. അച്ചാവക്കായി ഉണ്ടായിരുന്നു. ഫിറോസ് ബ്രോ ഉണ്ട്. പിന്നെ നമ്മളെ സമദിൻ്റെ ആഫി മോന്, പിന്നെ ഫിറോസിൻ്റെ മോന്, മക്കൾ എല്ലാവരെയും ഒന്ന് കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഫ്രീ ആയി, എല്ലാവരും പല പല സ്ഥലങ്ങളിലായിരിക്കുമല്ലോ ജോലിയൊക്കെ ആയിട്ട് ഉണ്ടാവുക. ഭയങ്കര ഒരു ഹാപ്പിനെസ്, എന്താണെന്ന് പറയുക, പറയാൻ വാക്കുകളില്ല. എല്ലാവരും ശരിക്കും എൻജോയ് ചെയ്ത് നല്ലൊരു ഉഷാറ്, നല്ലൊരു അടിപൊളി വൈബ് തന്നെയായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ആംബറുണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന ആംബറിനെ ആരൊക്കെയോ കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ കുറേ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ യൂട്യൂബിൽ ചാനലിൽ വീഡിയോസൊക്കെ കാണുന്ന കുറേ മക്കളൊക്കെ ഉണ്ട്. അത് ഭയങ്കര സന്തോഷം കേട്ടോ. മക്കളിങ്ങനെ വീഡിയോസൊക്കെ കാണലുണ്ട്.
അതിനിടയ്ക്ക് നസീർ ബ്രോനൊന്ന് കെട്ടിപ്പിടിച്ച്, നസീർ ബ്രോൻ്റെ മക്കളുണ്ടായിരുന്നു. എല്ലാവരും നമ്മളെ വീഡിയോസൊക്കെ ഇങ്ങനെ കാണലുണ്ട്. നമ്മളെന്നും വീഡിയോസൊന്നും ഇടില്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസൊക്കെ ഇടലുണ്ടല്ലോ. ഭയങ്കര ഹാപ്പിയായി. പിന്നെ പഴയ കുറച്ച് ഏജ് ആയിട്ടുള്ള ആൾക്കാർ, വല്യപ്പന്മാരെ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ കാണാൻ പറ്റി. ഭയങ്കര ഒരു ഹാപ്പി മൂഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സന്തോഷമായിട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ തന്നെയാണോ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കണ്ടോ, നമ്മൾ ഫ്രണ്ട്സും പഴയകാല സുഹൃത്തുക്കൾ, പിന്നെ കുറേ ആൾക്കാർ പ്രവാസികളുണ്ടാവും. പ്രവാസികളുടെ അവരും പരസ്പരം കാണുമ്പോൾ അത് വേറൊരു വൈബാണ്.
സലാം. എന്താണ് നമ്മളെ അബു സബ്സ്ക്രൈബേഴ്സ്. ഈദ് മുബാറക്, ഈദ് മുബാറക്. മണിയേ തൊപ്പി തള്ളിട്ടോ. എൻ്റെ പേരെന്തേനോ?
പിച്ചു.
ബിച്ചു. ബിച്ചുവോ ബച്ചുവോ? ബിച്ചു അല്ലേ? ഇത് നമ്മളൊരു കുട്ടി സബ്സ്ക്രൈബർ ആണ് കേട്ടോ. ഓക്കെ, ഇന്നത്തെ വീഡിയോയിൽ വരും കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മൾ ഫിർദൗസിന്റെയും ഫിർദൗസിന്റെ മുത്തുമണീന്റെ പേരെന്താ?
പേര് പറഞ്ഞു നോക്കി.
പേര് പറഞ്ഞോണ്ടാ.
അസുവാൻ.
അപ്പൊ ഗൈസ്, നമ്മൾ പള്ളിയൊക്കെ കഴിഞ്ഞ് ഇന്ന് ഫോട്ടോ എടുക്കലൊന്നുമില്ല. ഇനിയും വാ, ഇന്ന് ഫോട്ടോ എടുക്കലൊന്നുമില്ല. എല്ലാവരും അയിലേക്ക് പോയി. അപ്പൊ ഇനി പരിപാടി എന്ന് പറഞ്ഞാൽ പുരയിൽ പോകുന്നു, ഫുഡ് അടിക്കുന്നു. പിന്നെ അത് അവിടുന്ന് നമ്മളെ മുത്തുമണി അർഷാദ് ഇവിടുന്ന് ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. എന്താണ് ചെറിയന് വാങ്ങിയാണോ അല്ലേ? അനക്കുള്ള തന്നെയാണല്ലേ?
ഇവിടെ നമ്മക്കന്നെ അടിക്കാന്നേ.
പ്രകൃതി രമണീയമായ നമ്മളുടെ വാകേരി അങ്ങാടിയിൽ ആരുമില്ല. ഇത് നമ്മളെ അബു ആണ് കേട്ടോ, വാകേരിയിലെ സുന്ദരനും സുമുഖനുമായ അബു.
അസ്സലാമലൈക്കും.
സലാം.
ഒരേക്കായിരുന്നോ?
എന്താ വർത്താനോ? ഇവരൊക്കെ ഞാൻ വരുന്നുണ്ട്. സുഖമല്ലോ?
ഓ അൽഹംദുലില്ലാ, റാഹത്ത്.
പെരുന്നാളായിട്ട് ഇന്നെന്താ പരിപാടി?
പെരുന്നാൾ ഉഷാറല്ലേ? കളറല്ലേ?
പെരുന്നാളായിട്ട് ഇന്നെന്താ പരിപാടി?
പെരുന്നാളായിട്ട് ഇപ്പൊ പോയിട്ട് തിരിച്ചന്നെ വരണോ പള്ളിയിലേക്ക്.
ആണല്ലേ? നോക്ക്, വണ്ടി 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 വണ്ടി.
ചെറിയ ചെറിയ
എന്നാ വിട്ടോ.
എന്നാലേ പോട്ടെ.
ഓക്കെ, എന്നാൽ ഹാപ്പി ജേണി. അപ്പോൾ മുത്തുമണികളെ നിങ്ങൾ കണ്ടല്ലോ, ഇന്ന് പള്ളിയിലൊക്കെ പോയി. അത് കഴിഞ്ഞ് ഇനി നേരെ പുരേ പോകുന്നു. വാപ്പിച്ചും ആമ്പറും ഉണ്ടായിരുന്നു, ഓല് പോയി. അപ്പോൾ ഇനി പുരേ പോകുന്നു, ഭക്ഷണം കഴിക്കുന്നു. അതൊക്കെ തന്നെ പരിപാടികൾ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ട് നമ്മളുടെ കുടുംബത്തിൻ്റെയൊക്കെ കൂടെ നല്ല അടിപൊളി പൊളിയായിട്ടിരിക്കുക. അത്ര തന്നെ പറയാനുള്ളത്. പാലുകാർക്കിന്ന് ലീവില്ലാന്ന് പറഞ്ഞ നമ്മളെ പാലുകാരൻ ചേട്ടൻ നമ്മളെ സ്വന്തം അതൊക്കെ നമ്മളെ നാട് എന്താ മൊഞ്ച് കാണാനെന്ന്. ആ ഒരു ഗ്രീനറി നല്ല രസമല്ലേ കാണാൻ. നമ്മളെ റഫീഖായ് കോയ്സല്ലേ റഫീഖായ്? ആ അതാ ഇപ്പം ഇറങ്ങാം. റഫീഖായ് ഇതാ അവിടെ ഉണ്ട്. സംഭവം പൊളി ഉഷാറ്. സുലൈഖായ് ഈദ് മുബാറക്.
ഇത് മുബാറക്.
എന്താ വർത്താനോ?
നല്ല വർത്താനം സാറ്.
ഉഷാറല്ലേ? ചെല്ലി ഒക്കെ സലീം, ഇനി എന്താണ് ചെറുതേ? ഈദ് മുബാറക്കടാ.
ഇത് മുബാറക്.
മുത്ത ഈദ് മുബാറക്. സുഖാണോ? എൻ്റെ പേരെന്താ? എന്താ?
മുഹമ്മദ്
മുഹമ്മദ് സയാൻ. അടിപൊളി പേരാണല്ലോ. എന്നാ ശരി കേട്ടോ. ഓക്കെ സുലൈഖായ്. നമ്മളെ സുലൈഖാനെ സലീമിനെയൊക്കെ കണ്ട് ഓലോടൊക്കെ ഈദ് മുബാറക്ക് പറഞ്ഞ്. അപ്പം ഇനി നമ്മൾ പോകുന്ന വഴിക്ക് മൊമ്മക്കായി അവിടെ നിൽക്കുന്നുണ്ട്, ബഷീർക്കായി അവിടെ ഇരുന്ന് ഫോൺ വിളിക്കുന്നുണ്ട്. നമ്മൾ മൊമ്മക്കായ്, മൊമ്മക്കായ് ഈദ് മുബാറക്. ബഷീർക്കായ് എന്താ വർത്താനോ?
ശരിക്കും ഉഷാറല്ലേ? ആ അതാണിപ്പോൾ നോക്കുന്നത്. ബഷീർക്കായാണെന്ന് പറയുന്നത് പാൻറ് ഇപ്പൊ പാൻറ് കീഞ്ഞോ ഒന്നില്ലേ? എൻ്റെ പാൻറ് ഇപ്പൊ ഊരി പോകുന്ന പറയുന്നത്. പാൻറ് ലൂസായിട്ടേ പുതിയ പാൻറ് ഇട്ടിട്ട്. അപ്പോൾ നല്ല ക്ലൈമറ്റ് ഇങ്ങോട്ട് നോക്കി, നല്ല അടിപൊളി ക്ലൈമറ്റ്. I mean നേരെ പുരയിലേക്ക്, പുരയിൽ പോയിട്ട് നല്ല പായസവും ഫുഡൊക്കെ അടിക്കാം. അങ്ങനെ നമ്മൾ പുരയിലെത്തിയേ. ഇനി പുരയിലെത്തി കുഞ്ഞൊക്കെ അടിപൊളി ഡ്രസ്സ് കെട്ടിട്ട് പൊളി സുന്ദരിയായിട്ട് നിൽക്കുന്നുണ്ടാവും. ആമ്പ്രൂനെയൊക്കെ നിങ്ങൾ രാവിലെ കണ്ടല്ലോ. നമ്മളെ പുരയിലെത്തി. അതാ നോക്ക് പച്ചപ്പ് എങ്ങനെയുണ്ട് നമ്മളെ പുരൻ്റെ ഫുള്ള്. കുക്കുടുമാനിയേ, ചുട്ടുമാനിയാ, കുഞ്ഞ് ഈദ് മുബാറക്. കുഞ്ഞ് ഇങ്ങോട്ടാക്കടി. ഈദ് മുബാറക്. അപ്പച്ചിനെ കെട്ടിപ്പിച്ച് അച്ഛനെ ഈദ് മുബാറക് പറ ഇവിടെ. കേട്ടോ, ബൈ ബൈ, സി യു പറ. എറിഞ്ഞു അയ്യോ നമ്മളെ കുക്കുടുമാനി ഈദ് മുബാറക്. ആമ്രോ ആമ്രോ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. എന്താ മോനെ സീന്? കാല് സീനാണോ? അച്ഛനെ കാല് സീനാ? ഉൽഫി ഇല്ലടാ അവിടെ. നമ്മ ഉച്ച കഴിഞ്ഞ് വന്നു. അപ്പോൾ ഗൈസ് നമ്മൾ വന്നപ്പോൾ ഇവിടെ ഇതാ പായസം പിന്നെ പരിപാടികളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മമ്മ ഈദ് മുബാറക്. ഇനി ഒരുപാട് കാലം ദീർഘായുസും ആരോഗ്യവും ആഫിയത്തും പടച്ച തമ്പുരാൻ തരട്ടെ. ഒരുപാട് പെരുന്നാൾ എല്ലാം കൂടാൻ എല്ലാവർക്കും ഞങ്ങൾക്കുമൊക്കെ വർക്കത്തും റാമത്തൊക്കെ ഉണ്ടാവട്ടെ. അപ്പോൾ ഗൈസ് നമ്മൾ പെരുന്നാളിന് പള്ളിയൊക്കെ കഴിഞ്ഞ് വന്ന് കഴിഞ്ഞിട്ട് പള്ളിയിൽ അറവുണ്ടായിരുന്നു കേട്ടോ. നല്ല പോത്ത്. ഞങ്ങളവിടെ പള്ളിയിൽ 8 പോത്തിനെ അറവുണ്ടായിരുന്നു. അപ്പോൾ ബലി പെരുന്നാളാണല്ലോ. അപ്പോൾ ബലിയൊക്കെ എടുത്ത് അതിൻ്റെ ഇറച്ചി മുറിച്ചിട്ടൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നല്ല കോഴി ബിരിയാണി അല്ലമ്മ, കോഴി ബിരിയാണി, നമ്മൾ വടുകാപ്പുളി, ഈന്തപ്പഴം അച്ചാറ്, പിന്നെ ചർല സുൽഫീൻ്റെ വക, ഉമ്മച്ചിൻ്റെ വക ചമ്മന്തി, പിന്നെ ഉമ്മച്ചിക്കൊരു വെയിറ്റ് കിടക്കട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പം ഭക്ഷണം കഴിക്കാൻ പോകാണ്ട്. അപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുള്ള ആക്ടിവിറ്റീസ് നമ്മൾ പിന്നെ പറയുന്നതായിരിക്കും. പിന്നെ ഉള്ള സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദാ ഇത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നാഥൻ്റെ ലെമൺ മിൻറ്റ് ജ്യൂസ് അല്ലത്, ജ്യൂസിൻ്റെ കുപ്പി. ഇത് ജ്യൂസ് ഉമ്മച്ചി വരുമ്പോൾ വാങ്ങിയിട്ട് വന്നതാണ്. എന്നിട്ട് ആ കുപ്പിയിൽ വെള്ളം നിറച്ച് വെച്ചിരിക്കുകയാണ്, തണുത്ത വെള്ളം. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് വരാം. ഇന്നത്തെ പരിപാടികൾ ഉച്ച കഴിഞ്ഞിട്ട് വേറെ പ്രോഗ്രാംസ് ഉണ്ട്. അപ്പോൾ പ്രോഗ്രാംസിൻ്റെ വീഡിയോയും കൂടി ഉൾപ്പെടുത്തുന്നതാണ്. ലാംബ്രോ സെറ്റല്ലടാ? യോ യോ യോ. ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ സ്റ്റീൽ ബോഡി, സ്റ്റീൽ മന്നൻ. അപ്പോൾ ഗൈസ് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇന്ന് നല്ലൊരു കാലാവസ്ഥയാണ്, വെയിലൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് നമ്മളുടെ പെരുന്നാളാഘോഷം കഴിഞ്ഞിട്ടില്ല, ഉച്ച കഴിഞ്ഞ് എങ്ങോട്ടേ പോകണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ എങ്ങോട്ടേലും പോവുകയാണെങ്കിൽ ആ വീഡിയോ നാളെ വരുന്നതായിരിക്കും ഗൈസ്.